ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലത്തെ ക്ലാസ്സിൽ നാം ബർന്നബാസും ശൗലും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു എന്ന് കണ്ടു. ഇന്ന് നമുക്ക് പൗലോസും ബർന്നബാസും തമ്മിലുള്ള കൂട്ടായ പ്രവർത്തനങ്ങളെക്കുറിച്ച് നോക്കാം. ബർന്നബാസ് പൗലോസിനേക്കാൾ മുൻപ് കർത്താവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട വ്യക്തിയാണ്. ബർന്നബാസ് തന്നേക്കാൾ ശ്രേഷ്ഠനായി പൗലോസിനെ കണ്ടു. ഉദാഹരണമായി അപ്പോസ്തല പ്രവൃത്തിയിൽ കൂട്ടായ അവരുടെ പ്രവർത്തനങ്ങളിൽ നാം കാണുന്നത് ബർന്നബാസും ശൗലുമെന്നാണ്. റെഫറൻസ് അപ്പോസ്തല പ്രവൃത്തി 13:1, 2, 7, 9 തുടങ്ങിയ വാക്യങ്ങളിൽ. എന്നാൽ പിന്നീട് നാം വായിക്കുന്നത് പൗലോസും ബർന്നബാസും എന്നാണ്. ലീഡർഷിപ്പ് പൗലോസിന് കൊടുത്തതായി കാണുന്നു. അപ്പോസ്തല പ്രവൃത്തി 13:46, 50, 15:2, 22, 34 തുടങ്ങിയ വാക്യങ്ങളിൽ. സാധാരണക്കാർക്ക് മറ്റുള്ളവരിൽ കാണുവാൻ കഴിയാത്ത കാര്യം കാണുവാൻ ബർന്നബാസിന് കഴിവുണ്ടായിരുന്നു. കൂട്ടുവിശ്വാസികളെ തന്നേക്കാൾ ശ്രേഷ്ഠനായി കണ്ട് പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന ആ നല്ല പ്രവൃത്തി നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ ആ വിഷയം പഠിച്ചതാണല്ലോ. ബർന്നബാസ് അപ്പോസ്തലന്മാരോട് സംസാരിച്ച് പൗലോസിന്റെ പ്രശ്നങ്ങൾ തീർത്തതും ബർന്നബാസ് തർസോസിലേക്ക് പോയി പൗലോസിനെ അന്ത്യോക്യയിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് ശുശ്രൂഷയിൽ പങ്കാളി ആക്കിയതുമായ ആ നല്ല പ്രവൃത്തി. ഇത് നാം മാതൃകയാക്കേണ്ട വിഷയങ്ങളാണ്. കൂട്ടുവിശ്വാസികളെ നിരുത്സാഹപ്പെടുത്താതെ അവരെ തന്നേക്കാൾ ശ്രേഷ്ഠരായി കാണുവാനും പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുവാനും ദൈവം കൃപ നൽകട്ടെ. പരിശുദ്ധാത്മാവിലും വിശ്വാസത്തിലും നിറഞ്ഞവർക്കേ സഭയെയും വിശ്വാസികളെയും സ്നേഹിക്കുവാൻ കഴിയുകയുള്ളൂ. വളർത്തിക്കൊണ്ടുവന്നവരെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്നും പ്രവർത്തിക്കുന്ന ബർന്നബാസ്. ബർന്നബാസിന്റെ ഒരു ലേഖനവും നമുക്ക് കിട്ടിയിട്ടില്ല. ദൈവകൃപയാൽ അപ്പോസ്തലനായ പൗലോസിന് വിലമതിക്കുവാൻ കഴിയാത്ത 13 ലേഖനങ്ങൾ എഴുതുവാൻ ദൈവം കൃപ ചെയ്തു. പ്രാർത്ഥനാവീരന്മാരായിരുന്നു പൗലോസും ബർന്നബാസും. അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വേലയ്ക്കായി തിരഞ്ഞെടുക്കുന്നു. അവരുടെ ഒന്നാം മിഷണറി യാത്രയിൽ Cyprus, Pamphylia, Perga, Antioch, Lystra, Derbe എന്നിങ്ങനെ അനേകം പട്ടണങ്ങളിൽ സഞ്ചരിച്ച് ജാതികളോട് സുവിശേഷം അറിയിച്ചു. അനേകം പേർ വിശ്വസിച്ച് കർത്താവിനോട് ചേർന്നു.
പൗലോസിന്റെയും ബർന്നബാസിന്റെയും ഒന്നാം മിഷണറി യാത്രയിൽ ലുസ്ത്രയിൽ വെച്ച് പൗലോസിന് ബുധനെന്നും ബർന്നബാസിന് ഇന്ദ്രൻ എന്നും പേർ ലഭിച്ചു. അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ മനുഷ്യന് സൗഖ്യം ലഭിച്ചപ്പോൾ പുരുഷാരം ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് നിലവിളിച്ച് പൗലോസിനെയും ബർന്നബാസിനെയും ദേവന്മാരായി കരുതി. എന്നാൽ പൗലോസിന്റെയും ബർന്നബാസിന്റെയും മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ. നിങ്ങൾ ഈ വ്യർത്ഥകാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. അങ്ങനെ അവരോട് സുവിശേഷം അറിയിച്ചു. എത്ര ശുഷ്കാന്തിയുള്ള ദൈവദാസന്മാർ! പേർ, പ്രശംസ ഒന്നും അവർ ആഗ്രഹിച്ചില്ല. വിനയത്തോടും താഴ്മയോടും കൂടെ കർത്താവിൻ്റെ വേലയിൽ ഉത്സാഹമുള്ള രണ്ട് വ്യക്തികൾ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവർ. പീഡനങ്ങളും എതിർപ്പുകളും ഒരുമിച്ച് സഹിച്ചു. അനേകം വർഷങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. കഷ്ടങ്ങളിൽ തളർന്നു പോകാതെ ഉറച്ചു നിന്നു. അനേക സ്ഥലങ്ങൾ സന്ദർശിച്ച് യഹൂദന്മാരോടും യവനന്മാരോടും ജാതികളോടും സുവിശേഷം അറിയിച്ചു. അനേകം പേർ കർത്താവിൽ വിശ്വസിച്ചു. സഭകൾ സ്ഥാപിച്ചു. വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തി. ഫലവത്തായ സുവിശേഷവേല സന്തോഷത്തോടെ ചെയ്ത സഹോദരങ്ങൾ. ഇടയിൽ മർക്കോസുമായുള്ള വിഷയത്തിൽ ഭിന്നാഭിപ്രായം വന്ന് പിരിഞ്ഞുവെങ്കിലും അവർ ആയിരുന്ന സ്ഥലങ്ങളിൽ ശുഷ്കാന്തിയോടെ കർത്താവിൻ്റെ വേല തടസ്സം കൂടാതെ ചെയ്തു. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരായി എണ്ണാം. സുവിശേഷം അറിയിക്കുന്നതിൽ ശുഷ്കാന്തിയുള്ളവരായിരിക്കാം. മടുത്തുപോകാതെ പ്രാർത്ഥിക്കാം. താഴ്മയോടും സൗമ്യതയോടും വിശ്വസ്തയോടും കൂടിയ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാം. ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് പ്രാർത്ഥിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.